പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങി കണ്ണൂരിലെ അയ്ഷ ഗോൾഡിൽ നിക്ഷേപം നടത്തി വഞ്ചിക്കപ്പെട്ടവർ. ആയിരത്തിലേറെ വരുന്ന നിക്ഷേപകർക്കായി 100 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് നിക്ഷേപകർ പറയുന്നത്. സ്ഥാപനം ഉടമകൾ പൂട്ടിപ്പോയതോടെ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാൻ എവിടെ പോകണമെന്ന് ഇവർക്ക് ഇപ്പോൾ അറിയുന്നു പോലുമില്ല.
10-ലധികം ഷോറൂമുകൾ ഉണ്ടായിരുന്ന സ്ഥാപനമാണ് പാപ്പിനിശ്ശേരിയിലെ അയ്ഷ ഗോൾഡ്. ആയിരത്തിലേറെ ആളുകളിൽ നിന്ന് പണവും സ്വർണവുമെല്ലാം നിക്ഷേപമായി ഇവർ സ്വീകരിച്ചിട്ടുമുണ്ട്. 3 വർഷം മുമ്പ് വരെ നിക്ഷേപകർക്ക് വാഗ്ദാനം ചെയ്ത തുക കൃത്യമായി കിട്ടിയിരുന്നു. എന്നാൽ ഉടമ അഷ്റഫിന്റെ മരണത്തിന് പിന്നാലെ നിക്ഷേപിച്ച പൈസ തിരികെ കിട്ടാതായി.
ഇതിൻ്റെ അഷ്റഫ് ഖാൻ മരിക്കുന്നത് വരെ നമുക്കൊരു പരാതിയുമില്ല. അതിനുശേഷം ഒരുപാട് ആൾക്കാരും വാങ്ങിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്കാണ് പരാതി. അപ്പോൾ നമ്മളെ പൈസ അന്നേരം ചോദിച്ചപ്പോൾ അവൻ തന്നിട്ടില്ല. ഓരോ ഡേറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞ്. അപ്പോൾ അഷ്റഫ് ഖാൻ മരിച്ച സമയത്ത് തന്നെ അത് ക്ലോസ് ചെയ്തിട്ട് എല്ലാവരുടെ എമൗണ്ട് കൊടുത്ത് വീട്ടിയാൽ മതിയേനു. പക്ഷെ അത് നീട്ടി നീട്ടി നമുക്ക് ഓരോ ബിസിനസ്സസ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം, അതിൽ നിന്ന് നമ്മൾ ഡെവലപ്പ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ തരുമെന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും വീണ്ടും നമ്മളവിടെ തന്നെ നിർത്തിച്ചത്.
അഷ്റഫിന്റെ മകൻ മുഹാദ് ഉൾപ്പെടെയുള്ളവരാണ് നിലവിൽ സ്ഥാപന ഉടമകൾ. അയ്ഷ ഗോൾഡ് വകയായുള്ള സ്ഥാപനങ്ങളെല്ലാം പൂട്ടി മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നിക്ഷേപം നടത്തിയവർ വെട്ടിലായതായി തിരിച്ചറിഞ്ഞത്.
ഇനിയൊരു പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലില്ല എന്ന് ഞാനൊരു മുതിർന്ന ഉദ്യോഗസ്ഥനോട് പറഞ്ഞതാണ്. കാരണം 9 തവണ വളപട്ടണം പോലീസ് സ്റ്റേഷനും 2 തവണ ഈ ജനങ്ങൾക്ക് വേണ്ടി കണ്ണാപുരം, അങ്ങനെ പല ഓഫീസസ് കയറിയ ഒരാളാണ്. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യം നമുക്കില്ലാന്ന് തോന്നി. ഇനി നമുക്ക് നമ്മളെ നീതി കിട്ടണം.
സ്വത്തുവകകൾ വിറ്റ് പണവും സ്വർണവും തിരികെ നൽകാമെന്ന ഉറപ്പുകൾ നടപ്പായിട്ടില്ല. കൂലിപ്പണിയെടുത്തും മറ്റുമുണ്ടാക്കിയ പണം നിക്ഷേപിച്ച ആളുകളും രോഗികൾ അടക്കമുള്ളവരുമാണ് നിക്ഷേപ തട്ടിപ്പിൽ ഇരകളായത്.
തരാം തരാം, കുറച്ച് വിഷമത്തിലാണ് തരാം, നമുക്ക് അവിടെ വിൽക്കാനുണ്ട് ഇവിടെ വിൽക്കാനുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നീട് കുറേ പോയപ്പോൾ ഹെഡ് ഓഫീസേ പൂട്ടി, അവിടെ ആളേ ഇല്ല.
തങ്ങൾ നിക്ഷേപിച്ച തുക തിരികെ കിട്ടാൻ പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങിയിട്ടും നടപടിയുണ്ടാകാതെ വന്നതോടെ പ്രതിഷേധം ശക്തമാക്കാനാണ് നിക്ഷേപകർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജനം, KANNUR.